السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد عليه وعلى آله أفضل الصلوات وأتم التسليم أما بعد رب اشرح لي صدري ويسر لي أمري وحل العقدة من لساني يفقه قولي سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم مهمان ملا سهود عليه وديارت لنغلي إمام ابن أبي العز الحنفي رحمه الله يوري الأرجوزة المئية في ذكر حال أشرف البرية إن كتابان إدانم دي وسنغلاي لنغل إدانم عيشغلاي نمال پديچو رسول الله صلى الله عليه وسلم يولي تريترم ലളിതമായ രീതിയിൽ വിശദീകരിക്കുന്ന ചില അഭിയാർത്ഥികൾ അല്ലെങ്കിൽ ചില കവിതകളുടെ രൂപത്തിൽ പദ്യത്തിന്റെ രൂപത്തിലാണ് ഇബിന് അബിൽ ഐസ്ഹ നഫി റഹിം അഹുല്ല ഈ ഒരു കിതാബ് തയ്യാറാക്കിയിരിക്കുന്നത് അതിൻ്റെ വിശദീകരണമാണ് അലഹമില്ല നമ്മൾ നടത്തിക്കൊണ്ടുവരുന്നത് നബ്സല്ലാഹു അലഹു വസല്ലമ്മയുടെ ജന്മത്തെയും അതുപോലെ തന്നെ നബ്സല്ലാഹു അലിഹു തങ്ങൾ ചെറുപ്പമായിരിക്കുമ്പോൾ പ്രവാചകന് മൊല നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ പാല് നൽകിയിരിക്കുന്ന സ്ത്രീകൾ ആരാണ് അതുപോലെ തന്നെ നബ്സല്ലാഹു അലിഹു തങ്ങൾ ചെറുപ്പത്തിൽ അവിടുത്തെ മാതാവിൻ്റെ കൂടെ എത്ര കാലം ജീവിച്ചു അവിടുത്തെ മാതാവ് ആരാണ് പിതാവ് ആരാണ് അതുപോലെ തന്നെ അവരെ സംബന്ധിച്ച് ചില കാര്യങ്ങളൊക്കെ അലഹമ്മ നമ്മൾ പറഞ്ഞു അവസാനമായി കഴിഞ്ഞ ദറസിൽ നമ്മൾ പറഞ്ഞ കാര്യം നബ്സല്ലാഹു അലഹി വസ്ല്ലം അവിടുത്തെ പിതാവിൻ്റെ സഹോദരനായ അബു ത്വാലിബിന്റെ കൂടെ ഷ്യാമിലേക്ക് പോയതിനെ സംബന്ധിച്ചാണ് നബ്സല്ലാഹു അലഹി വസല്ലം അബു ത്വാലിബിന്റെ കൂടെ ഷ്യമിലേക്ക് കച്ചവട ആവശ്യത്തിനായി പോയതിനെ സംബന്ധിച്ചാണ് അവസാനമായി നമ്മൾ പറഞ്ഞത് إنه أدينه تدرس يان، إي يعني إيه بارنجي كارينغولك يكلكاته برندنغيل كإنه درسجل كلكان فريش رميكه غا. إنه ابن أبي العز برامرشيكنا بيشيم نبي سال الله عليه وسلم شاميله كポイدي كنا رندا متى ياثر مدلولك كارينغالار. ابن أبي العز الحنفي رحمه الله برانيو وسار نحو الشام أشرف الوراء في عام خمسة وعشرين ذكرا لأمنا خديجة متجرة وعاد فيه رابحا مستبشرا. നബ്സല്ലാഹു അലൈഹി വസല്ലം ഒന്നാമത്തെ തവണ ഷാമിലേക്ക് പോയത് അബൂ ത്വാലിബിന്റെ കൂടെയാണ് അബൂ ത്വാലിബിന്റെ കച്ചവടത്തിന്റെ കൂടെയാണ് അല്ലെങ്കിൽ അബൂ ത്വാലിബ് പോയിരിക്കുന്ന കച്ചവട സംഘത്തിന്റെ കൂടെയാണ് റസൂൽ അള്ളാഹി സല്ല അള്ളാഹു വസ്ല്ലം ആദ്യമായി ഷാമിലേക്ക് പോയത് രണ്ടാമത്തെ തവണ നബ്സല്ലാഹു അലൈഹി വസ്ല്ലാം അച്ഛങ്ങൾ ഷാമിലേക്ക് പോയിരിക്കുന്നത് ഹദീജ റതി അൻഹയുടെ ആവശ്യത്തിനാണ് ഹദീജ റലി അൻഹയുടെ കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് രണ്ടാമത്തെ തവണ ഷാമിലേക്ക് നബി വസല്ലമ തങ്ങൾ പോയിരിക്കുന്നത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ബഹുമാനമുള്ളവരെ വാറക്കല്ലാ ഹുഫീകും അറബികളെ സംബന്ധിച്ചിടത്തോളം അവർ കച്ചവട ആവശ്യത്തിനു വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത് രണ്ട് സ്ഥലങ്ങളാണ് പഴയ കാലഘട്ടത്തിൽ അറബികളെ സംബന്ധിച്ചിടത്തോളം കച്ചവട ആവശ്യത്തിനായി അവർ തിരഞ്ഞെടുക്കാറുള്ളത് രണ്ട് സ്ഥലങ്ങളാണ് ഒന്ന് യമൻ മറ്റൊന്ന് ശ്യാം ഒന്ന് യമൻ മറ്റൊന്ന് ശ്യാം ഈ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് അറബികൾ കച്ചവട ആവശ്യത്തിനു വേണ്ടി പോയിക്കൊണ്ടിരുന്നത് റസൂലുള്ളാഹി അള്ളാഹി അലൈഹി വസല്ലം മക്കയിൽ ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ നബി നബ്സല്ലാഹു അലൈഹി വസല്ലം സത്യസന്ധനായിരുന്നു ഏറ്റവും നല്ല ഉടമയായിരുന്നു എല്ലാവർക്കും നബി നബ്സല്ലാഹു അലൈഹി തങ്ങളെ വളരെയധികം ഇഷ്ടമായിരുന്നു അതുകൊണ്ട് തന്നെ സത്യസന്ധതയും നല്ല സ്വഭാവവും ജനങ്ങൾക്കിടയിൽ പേരുകേട്ട സാഹചര്യത്തിൽ നബി നബ്സല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങളെ തന്റെ കച്ചവടത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാൻ ഖദീജ എന്ന് പറയുന്ന മക്കയിലെ കച്ചവടക്കാരി തീരുമാനിക്കുകയാണ്

نفس الله عليه وسلم شهيدة ابن كثير رحمه الله الفصول في سيرة الرسول الناء البداية والنهاية نفس الله عليه وسلم وذي تريت ترى فلام كان على سبيل القرال قرال إن روبته ولا كشودة الله عليه وسلم خديجة رضي الله عنه وذي كورن نريك ندى قرال إن براين ندى في قهند كرم شاسر كتاب غل برشودي شان مكمل السلاجوم إن ملاربا براين മുതാറബ എന്നും പറയും അതിന്റെ രൂപം എങ്ങനെയാണ് സമ്പത്തുള്ള ഒരു വ്യക്തി സമ്പത്ത് നൽകും വേറൊരാൾ അധ്വാനിക്കും പണിയെടുക്കും അതിനാണ് മുദാറബ എന്ന് പറയുക എന്റെ കയ്യിൽ സമ്പച്ചുണ്ടെങ്കിൽ നാം ഒരാൾക്ക് നൽകും അയാൾ അത് വെച്ച് ജോലി ചെയ്യും അങ്ങനെ ലാഭം നമുക്കിടയിൽ വീതിക്കും അതിനാണ് മുദാറബ എന്ന് പറയുക ഫിക്സഡ് ആയിട്ടുള്ളൊരു ലാഭം ഒന്നും അനുവദനീയല്ല അതല്ലാത്ത രീതിയിലുള്ള ലാഭനഷ്ടം അനുസരിച്ചുള്ള ഒരു വിഹിതം അതിനാണ് മുദാറബ എന്ന് പറയുക അതിന്റെ വിശദീകരണങ്ങൾ ഫിതഹിന്റെ ദർസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും അപ്പൊ മുതാറബയുടെ രൂപത്തിലുള്ള കച്ചവടത്തിനാണ് അന്ന് പ്രവാചകന്റെ വയസ്സ് പ്രബലമായ അഭിപ്രായം അനുസരിച്ച് ഇരുപത്തിയഞ്ചാണ് ചില പണ്ഡിതന്മാർ മറ്റേതൊരു അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രബലമായ അഭിപ്രായം അനുസരിച്ച് അന്ന് റിഫ്സല്ലാഹുഅലി ഹു വസല്ലമ്മ ഞങ്ങൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അറബികളെ സംബന്ധിച്ചിടത്തോളം കച്ചവട ആവശ്യത്തിന് രണ്ട് രാജ്യങ്ങളിലേക്കാണ് അവർ യാത്ര ചെയ്തത് ഒന്ന് ഷാമിലേക്കും മറ്റൊന്ന് യമനിലേക്കും നംസല്ലാഹു അലഹു വസല്ലം രണ്ട് തവണ ഷ പോയതായി ചരിത്രത്തിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്നാൽ യമനിലേക്ക് പോയ വിഷയത്തിൽ ഒന്നും തന്നെ സ്ഥിരപ്പെട്ടിട്ടില്ല യമനിലേക്ക് നബ്സല്ലാഹു അലൈഹി വസ്ല്ലം കച്ചവട ആവശ്യത്തിനു വേണ്ടി പോയതായി ചരിത്രത്തിൽ എവിടെയും സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാൽ ഷ്യാമിലേക്ക് രണ്ട് തവണ പോയിട്ടുണ്ട് ഒന്ന് നബ്സല്ലാഹു അലഹി വസല്ലമ്മയുടെ ഉപ്പയുടെ സഹോദരനായ അബു താലിബിന്റെ കൂടെ മറ്റൊന്ന് ഹദീജി അൻഹയുടെ കച്ചവട ആവശ്യത്തിനും നബ്സല്ലാഹു അലഹി വസ്ല്ലം ഷ്യമിലേക്ക് പോയിട്ടുണ്ട് എന്നിട്ട് ബിനോബി ലൈസ് പറഞ്ഞു നല്ല ലാഭവുമായി നബ്സല്ലാഹു അലി വസല്ലം കച്ചവടം കഴിഞ്ഞ് മക്കയിലേക്ക് തിരിച്ചു വന്നു വളരെ അധികം ലാഭവുമായി നബ്സല്ലാഹു അലി വസ്ല്ലം മക്കയിലേക്ക് തിരിച്ചു വന്നു ഈ ഒരു യാത്രയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹദീജി അൻഹയുടെ അടിമയായ മൈസറ എന്ന് പറയുന്ന വ്യക്തിയും അല്ലാഹു അലി വസല്ലമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു കച്ചവടം കഴിഞ്ഞ് നല്ല ലാഭവുമായി അവർ തിരിച്ചു മക്കയിലേക്ക് വന്ന സാഹചര്യത്തിൽ മൈസറ എന്ന നബ്സല്ലാഹു അലഹു വസല്ലമ തങ്ങളുടെ കൂടെ ഈ ദിവസങ്ങൾ ചെലവഴിച്ച ഹദീജറി അൻഹയുടെ അടിമ നബ്സല്ലാഹു അലൈഹി വസ്സല്ലമയുടെ സത്യസന്ധതയെയും അതുപോലെ തന്നെ പ്രവാചകന്റെ സ്വഭാവ ഗുണത്തെയും സംബന്ധിച്ച് അൻഹക്ക് പറഞ്ഞു കൊടുത്തു ഹദീജി അള്ളാഹുഅൻഹക്ക് നബ്സല്ലാഹു അലൈഹി വസ്ല്ലമ തങ്ങളെ സംബന്ധിച്ച് പൂർണ്ണമായി വിശദീകരിച്ചു കൊടുത്തു أدان ابن أبي العز فكان فيه عقده عليها وبعده إفضاؤه إليها فكان فيه عقده عليها وبعده إفضاؤه إليها لم صلى الله عليه وسلم يسمن سيدي يدير لك هارين لك خديجة رضي الله عنها برواجك نيك الليان مغي كان تالفرهم كانت خديجة رضي الله عنها نبي صلى الله عليه وسلم يكليانم كريكان تالبرم كانيشو. عند برواجع عند ഇരുപത്തി അഞ്ചാണ് ഹദീജാറദ് അൻഹക്ക് നാല്പത് വയസ്സായിരുന്നു അന്നത്തെ പ്രായം ഹദീജാറി അൻഹയുടെ പേര് എല്ലാവർക്കും അറിയാം എന്നാണ് അവരുടെ പേര് എന്നാണ് അവിടുത്തെ അല്ലാഹു അലഹി വസ്ല്ലാം തങ്ങൾ ഈ ഒരു കച്ചവട യാത്രയ്ക്ക് ശേഷം ഹദീജറി അൻഹയെ വിവാഹം ചെയ്തു നുബ്സല് അള്ളാഹു അലഹു വസ്ലം ആദ്യമായി വിവാഹം ചെയ്തിരിക്കുന്നത് ആരെയാണ് ഖദീജ അൻഹയാണ് അതുകൊണ്ട് തന്നെ ഖദീജ അള്ളാഹു ധാരാളം പ്രത്യേകതകളുണ്ട് എന്തൊക്കെയാണ് ഖദീജ പ്രത്യേകതകൾ അൻഹയുടെ പ്രത്യേകത എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറയാം ഒന്നാമത്തേത് നബ് അലി വസ്ലമയുടെ ആദ്യത്തെ ഭാര്യ ഖദീജയാണ് ഭാര്യു രണ്ടാമത്തേത് നബ്സലാഹു അലഹു വസ്ല്ലമയുടെ കൂടെ ഖദീജ ഹദീജി അള്ളാഹുഅൻഹ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ മറ്റൊരു സ്ത്രീയെ നബ്സു അള്ളാഹു അലഹി വസ്ല്ലം വിവാഹം ചെയ്തിരുന്നില്ല അറബികൾക്കിടയിൽ അന്ന് മുതൽ തന്നെ ഒന്നിലധികം വിവാഹം കഴിക്കുന്ന സമ്പ്രദായം വളരെ അധികമായി നിലനിന്നിരുന്നെങ്കിലും ഹദീജ റതി അള്ളാഹു നബ്സല്ലാഹു അലൈഹി വസ്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് പ്രവാചകൻ മറ്റൊരു സ്ത്രീയെയും കല്യാണം കഴിച്ചിട്ടില്ല മൂന്നാമത്തെ പ്രത്യേകത എന്താണ് നബ്സല്ലാഹു അലഹി വസല്ലമയുടെ മക്കളുടെ കൂട്ടത്തിൽ ഇബ്രാഹിം ഒഴികെ ബാക്കി എല്ലാ മക്കളും ഹദീജ അബിബ് റദി അൻഹയിൽ നിന്നുണ്ടായതാണ് നബ്സല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളിൽ ഇബ്രാഹിം ഒഴികെ ബാക്കി എല്ലാ മക്കളും ഖദീജറി അൻഹയിൽ നിന്നുണ്ടായതാണ് നാലാമത്തെ പ്രത്യേകത നബ്സല്ലാഹു അലി ഹു വസ്ല്ലാം സ്വീകരിച്ചിരിക്കുന്ന കുഞ്ഞിയത്ത് ഖദീജാറദി അള്ളാഹുഅൻഹയിൽ നിന്നുണ്ടായ മൂത്തമകന്റെ പേരിലേക്ക് ചേർത്തിട്ടാണ് ഖദീജറദി അൻഹയിൽ നിന്നുണ്ടായ മൂത്തമകന്റെ പേരാണല്ലോ ഖാസിം ആ വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ ആ കുട്ടിയിലേക്ക് ചേർത്തിട്ടാണ് നബ്സല്ലാഹു അലി ഹു വസ്സല്ലാം അബുൽ ഖാസിം എന്ന കുഞ്ഞിയത്ത് സ്വീകരിച്ചിരിക്കുന്നത് എന്നാൽ ഖദീജറദി അൻഹയുടെ കുഞ്ഞിയത്ത് എന്താണ് ഉമ്മുഹിന്ദ് എന്നാണ് ഹദീജാ റതി അള്ളാഹുഅൻഹ അവർക്കിടയിൽ അറിയപ്പെട്ടിരിക്കുന്ന കുഞ്ഞിയറ്റ് ഉമ്മു ഹിന്ദ് എന്നാണ് അത് എന്തുകൊണ്ടാണ് നബ്സല്ലാഹു അലൈഹി വസ്സലമയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ആദ്യത്തെ വിവാഹമാണ് ഹദീജാ റതി അൻഹയുമായി നടക്കുന്നത് എന്നാൽ ഹദീജറി അള്ളാഹുഅൻഹെന്ന് നാൽപ്പത് വയസ്സുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് ഹദീജറി അൻഹ വേറൊരു വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഭർത്താവിന്റെ പേര് അബുഹാല എന്നാണ് അബുഹാല ഈ ഭർത്താവിൽ നിന്ന് ഹദീജി അള്ളാഹുഹ് ഉണ്ടായ കുട്ടിയുടെ പേരാണ് ഹിന്ദ് എന്ന് ഈ ഭർത്താവിൽ നിന്ന് ഹദീജറുണ്ടായിരിക്കുന്ന കുഞ്ഞാണ് ഹിന്ദ് ആ കുട്ടിയിലേക്ക് ചേർത്താണ് ഉമ്മു ഹിന്ദ് എന്ന കുഞ്ഞിയത്തിൽ അറിയപ്പെട്ടിരിക്കുന്നത് അഞ്ചാമത്തെ പ്രത്യേകത ഹുസൈബിന് ഖിലാബിന്റെ പരമ്പരയിൽ നിന്ന് രണ്ട് ആൾക്കാരെ മാത്രമാണ് റസൂൽ അലഹി വസ്വല്ലം വിവാഹം ചെയ്തത് ഒന്ന് ഹദീജബിന് مطلن أم حبيبة رضي الله عنها أم حبيبة رضي الله عنها نبي صلى الله عليه وسلم يرد باري أم حبيبة ورد بنت أبي صفيان رملا بنت أبي سفيان أنا أبو صفيان صخر بن حرب رضي الله عنه صخر بن حرب رضي الله عنه أرامة برتيغة دين دانا نبي صلى الله عليه وسلم خديجة رضي الله عنها كي സ്വർഗത്തിൽ ഒരു വീടുണ്ട് എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് നബ്സല്ലാഹു അലഹി വസ്സലമയുടെ ഭാര്യമാരിൽ ഒരാൾക്കും ഈ ഒരു രീതിയിലുള്ള വാഗ്ദാനം വന്നിട്ടില്ല എന്നാൽ ഹദീജറി അള്ളാഹു സ്വർഗത്തിൽ ഒരു വീടുണ്ട് എന്ന് പറഞ്ഞതായി ബുഹാരിൽ അടക്കമുള്ള ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട് നബ്സല്ലാഹു അലൈഹി വസ്ലമതിന്റെ പൂർത്തീകരണത്തിൽ പറഞ്ഞു ഒരു പ്രയാസവും ഇല്ലാത്ത രീതിയിൽ ഒരു വീടുണ്ട് എന്ന് എന്ന്ഹി വസ്സലം പറഞ്ഞു അതുകൊണ്ട് തന്നെ പ്രവാചകന് വളരെയധികം ഇഷ്ടമായിരുന്നുണ്ട് അവിടുത്തെ മരണത്തിന് ശേഷവും ധാരാളമായി സംസാരിക്കാറുണ്ട് അൻഹ മരണപ്പെട്ടതിന് ശേഷവും അൻഹയെ ഓർത്തുകൊണ്ട് പല കാര്യങ്ങളും പറയാറുണ്ട് അൻഹ പറയുന്നു وربما ذبح الشاة ثم يقطعها أعلاء ثم يبعثها في صدائق خديجة من بخاري مسلم مدركنا حديث الكعنام عائشة رضي الله عنها برينه أنه صلى الله عليه وسلم لدكو كي ولا عادنا خديجة رضي الله عنها يودي سهرتك الكديل أدنى بذرنم شيارن دائرن خديجة رضي الله عنها يودي سهرتك الكديل

നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ഖദീജ റളിയല്ലാഹു റളിയല്ലാഹു അൻഹയുടെ ഷാമിലേക്ക് ശേഷം അൻഹുമായി നടന്നിരിക്കുന്ന വിവാഹത്തെ സംബന്ധിച്ചു പറഞ്ഞു അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളെ സംബന്ധിച്ചാണ് ഇബ്നു അബിൽ ഇസ് ഇബ്നാബിൾ ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് എന്താണ് പറഞ്ഞത് മിൻഹാ ഇബ്രാഹിം മക്കളൊക്കെ അൻഹയിൽ നിന്നുള്ളവരാണ് ഇബ്രാഹിം ഇബ്രാഹിം ഒന്നാമത്തെ കുട്ടി ആരാണ് ഖാസിമാണ് ാരാണ്ഹു വസ്ല്ല തങ്ങളുടെ മക്കളിൽ ഒന്നാമൻ ഖാസിമാണ് അതിനുശേഷം പ്രവാചകന്റെ ബാക്കിയുള്ള മക്കളെ സംബന്ധിച്ച് പറഞ്ഞു ഇവിടെ പറഞ്ഞിരിക്കുന്നത് നാല് പെണ്ണാണ് ലബ്സാഹു അലൈഹി വസല്ലമയുടെ മക്കളായി പറഞ്ഞിരിക്കുന്നത് നാല് പെൺകുട്ടികളാണ് ഒന്ന് സൈനബ് മറ്റൊന്ന് റൊക്കയ്യ മൂന്ന് ഫാത്തിമ നാല് സൈനബ് ഫാത്തിമ ഉമ്മുഖുൽ എന്നാണ് നാല് പെൺമക്കളെ സംബന്ധിച്ച് പറഞ്ഞത് അതേശേഷം പറഞ്ഞു നബ്ഹു അലഹി വസല്ലമയുടെ ഒരാൺകുട്ടിയുടെ പേരും പറഞ്ഞു ആബുദുല്ല എന്ന് പറഞ്ഞു ത്വാഹിറും ത്വയീബുമായ അതായത് പരിശുദ്ധനായ നല്ല സ്വഭാവത്തിനുടമയായ അബ്ദുള്ള എന്നാണ് അതിന്റെ അർത്ഥം ചില പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുമ്പോൾ പറഞ്ഞു ത്വാഹിറും ത്വയീബും പ്രവാചകന്റെ മറ്റു മക്കളാണ് അത് ശരിയല്ല മറിച്ച് അലഹി വസല്ലമ്മ തങ്ങളുടെ മകനായ അബ്ദുള്ളയുടെ വിശേഷണമായിട്ടാണ് ഇബിൻബുൽ അത് കൊടുത്തിരിക്കുന്നത് അതല്ലാതെ ത്വാഹിറും ത്വയീബും പ്രവാചകന്റെ മക്കളുടെ പേരല്ല എന്ന് സാദുൽ അതുപോലെ തന്നെ അബ്ദുൽ അസീസ് ജമാഅ ഇമാം ഇറാഖി തുടങ്ങിയ പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാൻ സാധിക്കും ചുരുക്കത്തിൽ പറഞ്ഞാൽ ബഹുമാനമുള്ളവരെ ഏഴ് മക്കളാണ് ഏഴ് മക്കളാണ് അതിൽ മൂന്ന് ആൺമക്കളും നാല് പെൺമക്കളുമാണ് ഉള്ളത് അബ്ദുൽ മഖ്ദിസി അദ്ദേഹത്തിന്റെ സീറത്തു ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും നബ്സല്ലാഹു അലഹു തങ്ങൾക്ക് ഏഴ് മക്കൾ അതിൽ മൂന്ന് ആൺമക്കളും നാല് പെൺമക്കളും പ്രവാചകൻ അബ്ദുൽ അഴിസ എന്ന പേരിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു എന്ന് ചില ചരിത്രത്തിന്റെ കിതാബുകളിൽ കാണാൻ സാധിക്കുമെങ്കിലും അത് ശരിയല്ല ഇബിൻ ഹസ്മിനെ പോലെയുള്ള പണ്ഡിതന്മാർ അത് വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും അപ്പോൾ നബ്സല്ലാഹു അലഹു വസല്ലമയുടെ മക്കൾ എത്ര ആൾക്കാരാണ് ഏഴ് ആൾക്കാരാണ് മൂന്ന് ആൺമക്കളും നാല് പെൺമക്കളും ആരൊക്കെയാണ് ആൺമക്കൾ ഖാസിംഅ അബ്ദുല്ലാ ഇബ്രാഹിം പെൺമക്കൾ ആരൊക്കെയാണ് സൈനബ് റുഖയ്യ ഫാത്തിമ ഉമ്മു ഉമ്മുഖുൽസു ഈ ഇങ്ങനെ ഏഴ് ആൾക്കാരാണ് തങ്ങളുടെ മക്കൾ ഇവിടെ ഇനി ആ മക്കളെ സംബന്ധിച്ച ചില കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം ഒന്നാമതായിട്ട് പ്രവാചകന്റെ മക്കളിൽ ഇബ്രാഹീമും അബ്ദുല്ലയും ഒഴികെ എല്ലാവരും പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് ജനിച്ചവരാണ് പ്രവാചകന്റെ മക്കളിൽ ഇബ്രാഹിം അബ്ദുല്ല എന്നിവരൊഴികെ എല്ലാവരും നബ്സല്ലാഹു അലഹി വസല്ലമങ്ങൾക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് ജനിച്ചവരാണ് പ്രവാചകന്റെ മക്കളിൽ ഏറ്റവും മൂത്തധാരാണ് ഹാസിമാണ് സൈനബ് എന്ന് ചില അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും ഏറ്റവും ശരിയായ അഭിപ്രായം അനുസരിച്ച് നബ്സല്ലാഹു അലൈഹി വസല്ലമ്മയുടെ മക്കളുടെ വിഷയത്തിൽ മക്കളിൽ ഏറ്റവും മൂത്തത് ഹാസിമാണ് നബ്സല്ലാഹു അലൈഹി വസല്ലമ്മയുടെ മക്കളിൽ ഏറ്റവും ചെറുതാരാണ് ഇബ്രാഹിമാണ് പ്രവാചകന്റെ മക്കളിൽ ഏറ്റവും ചെറുത് ഇബ്രാഹിമാണ് ആ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയില്ല കാരണം ഇബ്രാഹിം ജനിക്കുന്നത് മദീനയിലാണ് ഇബ്രാഹിം ജനിക്കുന്നത് മദീനയിലാണ് ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നബ്സല്ലാഹു അലഹി വസല്ലമ്മയുടെ ഏഴ് മക്കളിൽ ആറുപേരുടെയും പേരുടെയും ഉമ്മയാരാണ് ഖദീജ ിൻ എന്നാൽ ഇബ്രാഹിം എന്ന് പറയുന്ന പ്രവാചകൻ അലൈഹി കുട്ടിയുടെ ഉമ്മ ഉമ്മുത്തു അതായത് ഈജിപ്തിലെ ഇസ്കന്ദരിയ എന്ന് പറയുന്ന പ്രദേശത്തെ രാജാവായ മുക്കൌഖിസ്മ തങ്ങൾക്ക് ഹുദൈബിയ സന്ധിക്ക് ശേഷം ഹദിയ നൽകിയിരിക്കുന്നതാണ് മാരിയ എന്ന് പറയുന്ന സ്ത്രീയെ അഹുഅലി വസ്ല്ലമയുടെ അടിമയായിരുന്നു മാരിയത്തുൽ റളിയല്ലാഹു റളിയല്ലാഹു മാരിയ മാരിയ എന്ന് പറയുന്ന സ്ത്രീ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടിമയായിരുന്നു അവർ ആദ്യം ക്രിസ്ത്യാനിയായിരുന്നു അതിനുശേഷം അവർ ഇസ്ലാം സ്വീകരിച്ചു അതുകൊണ്ട് അവരുടെ പേര് പറയുമ്പോൾ നമ്മൾ റളിയല്ലാഹു എന്ന് പലരും അങ്ങനെ പറയാറില്ല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാലത്താണ് മരണപ്പെടുന്നത് ഉമർ റളിയല്ലാഹു അൻഹു ആണ് അവർക്ക് ഇമാമായി നമസ്കരിച്ചത് ബക്കീയിലാണ് അവരുടെ മയ്യത്ത് മറവ് ചെയ്തിരിക്കുന്നത് അപ്പോൾ നബ്ലാഹു അലഹി വസ്ല മക്കൾ ഏഴ് ആൾക്കാരാണ് നാല് പെണ്ണും മൂന്ന് ആൺകുട്ടികളും അങ്ങനെയാണ് നബ്സല്ലാഹു അലഹി വസ്ല്ല മക്കൾ ഇനി പെൺമക്കളിൽ ഏറ്റവും ചെറുതാരാണ് ആ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട് അബ്ദുൽ ബർ പറയുന്നു പെൺമക്കളിൽ ഏറ്റവും ചെറുതാരാണെന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വലിയ തർക്കങ്ങളുണ്ട്

ഉമ്മു يقول لك ان يكون هناك اشخاص يقول لك ان يكون الله الله يقول لك ان يكون മക്കളെ സംബന്ധിച്ച് ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിനുശേഷം ഇബ്നു അബിൽ ഐസ് هناك رحمه الله والكل في حياته في الحمامة وبعده فاطمة بنصف ഈ പറയപ്പെട്ട മക്കളിൽ എല്ലാവരും എല്ലാ മക്കളും നബ്സല്ലാഹു അലഹി വസ്ല്ലമ്മയുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ മരണപ്പെട്ടിട്ടുണ്ട് ഫാത്തിമ ഫാത്തിമാർ അൻഹ ഒഴികെ ഫാത്തിമ മരണപ്പെട്ടത് നബ്സല്ലാഹു അലൈഹി വസ്ല്ല മരണപ്പെട്ടതിന് ആറ് ശേഷമാണ് പ്രവാചകൻ മരണപ്പെട്ട് ആറു മാസം കഴിഞ്ഞ ശേഷമാണ് ഫാത്തിമ ഫാത്തിമാറിയ അൻഹ മരണപ്പെട്ടത് അതല്ലാതെ എല്ലാ മക്കളും നബ്സല്ലാഹു അലഹി വസ്സല്ലമ്മയുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ മരണപ്പെട്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവർ നമുക്കൊരു പാഠമാണ് നമുക്കൊക്കെ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ സഹിക്കാറില്ല അല്ലെങ്കിൽ അവിടെയൊക്കെ നമ്മൾ പലതരത്തിൽ ആവലാതിപ്പെടാറുണ്ട് അല്ലെങ്കിൽ പ്രയാസപ്പെടാറുണ്ട് അല്ലെങ്കിൽ അത് ജനങ്ങൾ മുമ്പിൽ കാണിക്കാറുണ്ട് ലബ്സല്ലാഹു അലഹു വസ്ല്ലാം അവിടുത്തെ ജീവിതത്തിൽ തന്നെ തന്റെ ഏഴ് മക്കളിൽ ആറ് ആൾക്കാരും തന്റെ ജീവിതത്തിൽ തന്നെ മരണപ്പെട്ടിട്ടും ലഫ്സല്ലാഹു അലഹു വസ്ല്ലം സ്വബർ ചെയ്തു പ്രവാചകൻ എപ്പോഴും ചിന്തിച്ചിരുന്നത് ആഹ്റത്തെ സംബന്ധിച്ചാണ് അവിടത്തേക്ക് മുതൽ തയ്യാറാക്കി വെക്കാനാണ് അവിടത്തേക്ക് അമിനു ഹാറ്റുകൾ തയ്യാറാക്കി വെക്കാനാണ് അതുകൊണ്ട് എപ്പോഴും ഈ വിഷയങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല മാതൃക നബ്സല്ലാഹു അലഹി വസ്ലമയുടെ വിഷയത്തിലുണ്ട് അവിടുത്തെ ആറ് മക്കൾ തന്റെ ജീവിതത്തിൽ മരണപ്പെട്ടു എത്രമാത്രം പ്രയാസം ഉണ്ടാകും എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാകും അതുകൊണ്ട് പ്രവാചക ചരിത്രം പഠിക്കുക എന്ന് പറയുന്നത് കേവലം കഥകൾ അറിയാനല്ല അതുകൊണ്ടാണ് ഒരു കഥയുടെ രൂപത്തിൽ ഈ ഒരു ദർശനാൻ ഒരിക്കലും അവതരിപ്പിക്കാത്തത് മറിച്ച് നമ്മൾ പഠിക്കണം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ പലപ്പോഴും ഞാൻ ഒരു എഴുതാനുള്ള രൂപത്തിൽ പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ് എഴുതിയെടുത്ത് ജനങ്ങൾ പഠിക്കാനാണ് അതല്ലാതെ ഒരു കഥാരൂപത്തിൽ കേൾക്കുമ്പോൾ കൂടി വന്നാൽ കേൾക്കുമ്പോൾ നമ്മളൊന്ന് കരയും അതിനുശേഷം നമ്മുടെ ജീവിതത്തിൽ നബ്ലാഹു അലഹി വസ്ല്ല തങ്ങളെ സംബന്ധിച്ചുള്ള അറിവുണ്ടാകുന്നില്ല അറിവാണ് എപ്പോഴും നമുക്ക് ഉപകരിക്കുക അതല്ലാതെ കരയുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നമുക്കൊരുപക്ഷേ എഫക്ട് ചെയ്യുമെങ്കിലും അതിനുശേഷം അതിനെ സംബന്ധിച്ച് വലിയ ചിന്ത നമുക്ക് വരില്ല നേരെ മറിച്ച് അറിവാണ് നമ്മുടെ മനസ്സിലേക്ക് കയറിയിരിക്കുന്നതെങ്കിൽ എപ്പോഴൊക്കെ നമ്മൾ വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും അത് നമ്മുടെ മനസ്സിന് മാറ്റമുണ്ടാക്കും അതുകൊണ്ട് നംസല്ലാഹു അലഹു വസല്ലമ്മയുടെ ചരിത്രം നമ്മൾ പഠിക്കുക കേട്ടാൽ മാത്രം പോരാ നമ്മൾ പഠിക്കണം അപ്പൊ നംസല്ലാഹു നമ്മൾ പറഞ്ഞത് എന്താ പ്രവാചകന്റെ ജീവിതത്തിൽ തന്നെ എല്ലാ മക്കളും വഫാത്തായിട്ടുണ്ട് ഫാത്തിമൊഴികെ ഫാത്തിമി അള്ളാഹുഅൻഹു അലഹു വസല്ലമ തങ്ങൾ ജനിച്ച് മരണപ്പെട്ട ശേഷം ആറു മാസം കഴിഞ്ഞാണ് മരണപ്പെടുന്നത് ആയുഷ് അൻഹ പറഞ്ഞു ആറു മാസത്തോളം ജീവിച്ചിട്ടുണ്ട് എന്ന് ആയിഷാറിയൻഹ പറഞ്ഞതായി ബുഹാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും അതുകൊണ്ട് തന്നെ അലഹി വസ്ലമ്മുടെ മക്കളിൽ ഫാത്തിമ റതി അള്ളാഹു മാത്രമാണ് പരമ്പരയുള്ളു ഫാത്തിമർ അദി അൻഹക്ക് മാത്രമാണ് പരമ്പരയുള്ളു ഇന്ന് നമ്മൾ സയ്യിദ് കുടുംബം അല്ലെങ്കിൽ പ്രവാചകന്റെ പേരമക്കൾ എന്നൊക്കെ ഇന്ന് പറയുന്നെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്താണ് ഫാത്തിമാർ അതി അൻഹയുടെ കുടുംബത്തിൽ വന്നവർ ഹസൻ ഹുസൈൻ എന്ന് പറയുന്ന ഫാത്തിമാർ അതി അൻഹയുടെ മക്കളായ അവരുടെ പരമ്പരക്കാണ് നമ്മൾ ഇന്ന് നബ്സല അള്ളാഹുഅലിഹി വസ്ലമ തങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത് അതല്ലാതെ നബ്സല്ലാഹു അലഹി വസ്ലമുയുടെ ആൺമക്കളൊക്കെ പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ തന്നെ മരണപ്പെട്ടിട്ടുണ്ട്

പുനർനിർമ്മീക നിർമ്മിച്ചതിൽ അള്ളാഹു അലഹി വസ്ല്ലമങ്ങൾ പങ്കെടുത്തു അന്ന് പ്രവാചകന്റെ മുപ്പത്തിയഞ്ചു വയസ്സായിരുന്നു ഇബിൻ ഇസ്ഹാഖ് അദ്ദേഹത്തിന്റെ സീറയിൽ ഈ കാര്യം സൂചിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും അതുപോലെ തന്നെ അൽ ഹനഫി ഈ ബൈത്തിലും പറഞ്ഞിട്ടുണ്ട് ആ കാര്യം സിൻസലീൻ മുപ്പത്തഞ്ചു വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഖുറൈഷികൾ പുനർനിർമ്മി കായുടെ പുനർനിർമ്മാണത്തിൽ അള്ളാഹു അലഹി വസ്ല്ലം ഖുറൈഷികളുടെ കൂടെ പങ്കെടുത്തത് ഒരു വെള്ളപ്പൊക്കം കാരണം കാബയുടെ കൾക്ക് കല്ലുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു അത് ഏകദേശം നല്ലൊരു ഭാഗം പൊട്ടിയപ്പോൾ കുറൈശികൾ കാബയെ പുതുക്കി പണയാൻ തീരുമാനിച്ചു അതിന്റെ ഡോറുകളൊക്കെ ഉയരത്തിൽ പണയാനും എല്ലാം ശരിയാക്കാനുമാണ് ഇങ്ങനെ ഒരു നവീകരണ പ്രവർത്തനം ഖുറൈശികൾ ആസൂത്രണം ചെയ്തത് അതിൽ റസൂൽഹി സാഹു അലഹി തങ്ങൾ പങ്കെടുത്തതായി ജാബിറുബിൻ അബ്ദുല്ലാ റബി അള്ളാഹു അലഹുവിന്റെ ഹദീസ് ഇമാം ബുഹാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നതായി കാണാൻ സാധിക്കും വസല്ലമ തങ്ങളും അബ്ബാസും കാബ പുനർനിർമ്മാണത്തിൽ പങ്കെടുത്തതായി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും ആദ്യമായി കാവ്യ നിർമ്മിച്ചത് ആരാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ആദ്യമായി കാബ നിർമ്മിച്ചത് ആരാണ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് മലക്കുകളാണെന്ന് അബു ജാഫർ അൽ ബാഖറിനെ പോലെയുള്ളവർ അഭിപ്രായപ്പെട്ടു ആദ്യമായി ക്യാബ് പണിതിരിക്കുന്നത് മലക്കുകളാണ് എന്ന് അബു ജാഫർ അൽ ബാക്കെ പോലെയുള്ള ആൾക്കാർ അഭിപ്രായപ്പെട്ടു വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു ആദ്യമായി ക്യാബ് നിർമ്മിച്ചിരിക്കുന്നത് അതാണ് അബി റബാഹിന്റെയും സായി മുസൈബിനെയും പോലെയുള്ള അഭിപ്രായം പിൽക്കാലഘട്ടത്ത് വന്ന പണ്ഡിതന്മാരിൽ നിന്ന് ഇബിൻ ഉൽ ജോസി ഇബിൻ ഉൽ ഹജോർ അമീൻ അഹുമുല്ല തുടങ്ങിയ പണ്ഡിതന്മാരും ഈ ഒരു അഭിപ്രായമാണ് സ്വീകരിച്ചിരിക്കുന്നത് അതായത് കാബ് ആദ്യമായി പണിതിരിക്കുന്നത് ആദം അലിഹിറ്റുവലാം ആണ് വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു കാബ് ആദ്യമായി പണിതിരിക്കുന്നത് ഇബ്രാഹിം നബിയാണ് ആണ് അലിഹിറ്റു വസ്സലാം അതാണ് ഇബിനുമിയബിനു കയ്യം ഇബിൻ അലി സൈമീൻ അതുപോലെ തന്നെ ബഹുമാനനായ അധ്യാപകൻ ഷേഖ് തുടങ്ങിയ പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്ന അഭിപ്രായം ഇബ്രാഹിം നബിയാണ് ആദ്യമായിട്ട് ക്യാബ് പണിതിരിക്കുന്നത് എന്ന് എന്നിങ്ങനെ പണ്ഡിതന്മാർക്കിടയിൽ പ്രബലമായ മൂന്ന് അഭിപ്രായങ്ങളും നമുക്ക് കാണാൻ സാധിക്കും അല്ലെങ്കിൽ ഇബ്രാഹിം ആദം എന്നിങ്ങനെ പ്രബലമായ രണ്ട് അഭിപ്രായം പണ്ഡിതന്മാർക്കിടയിൽ നമുക്ക് കാണാൻ സാധിക്കും ചുരുക്കച്ചൽ നബ്സല്ലാഹു അലൈഹു വസ്ല്ലം ഈ ക്യാബയിൽ ക്യാബ നിർമ്മാണത്തിൽ അല്ലെങ്കിൽ അതിന്റെ നവീകരണ പ്രവർത്തനത്തിൽ നബ്സൊല്ലാഹു അലൈഹു വസ്ലമ പങ്കെടുത്തിട്ടുണ്ട് ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തിന് ശേഷം ആമാലിഹ എന്ന് പറയുന്ന വിഭാഗം ക്യാബ് പുതുക്കി പണിതിട്ടുണ്ട് അതിനുശേഷം ജുർഹും ഗോത്രക്കാർ ക്യാബെ പുതുക്കിപ്പണിതിട്ടുണ്ട് അതിനുശേഷമാണ് കുറൈശികൾ പുതുക്കി പണയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വെള്ളപ്പൊക്കം കാരണം ക്യാബയ്ക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ അതിന്റെ കല്ലുകളൊക്കെ ഇളകാൻ തുടങ്ങി അങ്ങനെ ക്യാബ് ചെറിയ രീതിയിൽ ഇടിഞ്ഞപ്പോഴാണ് കുറൈശികൾ അതിനെ നവീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ അവർ ക്യാബ് പൊളിക്കുകയും അതിനുശേഷം അത് പുതുതായി നിർമ്മിക്കുകയും ചെയ്തു അന്ന് നബ്സല്ലാഹു അലിഹു വസ്ല്ലക്ക് വയസ്സായിരുന്നു എന്ന് തുഫൈൽ നിന്ന് അസറിൽ നമുക്ക് കാണാൻ സാധിക്കും അന്ന് ുംബലു വസല്ല മുപ്പത്തഞ്ചു വയസ്സായിരുന്നു കാബ പുനർനിർമ്മാണ വേളയിൽ ഹജറുൽ അസ്വദ് എവിടെ വെക്കും എന്ന കാര്യത്തിൽ അവർക്കിടയിൽ തർക്കായി കാബയെ കുറൈശികൾ പുനർനിർമ്മിക്കുന്ന സാഹചര്യത്തിൽ ഹജറുൽ അസ്വദ് ആര് വെക്കണം എന്ന വിഷയത്തിൽ അവർക്കിടയിൽ തർക്കായി കാരണം എല്ലാവർക്കും ഹജറൽ അസ്വദ് പിടിക്കാനും ഹജറൽ അസ്വദ് വെക്കാനും ആ ഒരു സ്ഥാനം കരസ്ഥമാക്കാനും ആഗ്രഹമുണ്ട് എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവർക്കിടയിൽ യുദ്ധം നടക്കുമെന്ന അവസ്ഥയിലായി കാരണം എല്ലാവരും കൂടിയിട്ടാണ് മക്കയിൽ മക്കയിൽ ഉണ്ടായിരുന്ന എല്ലാ ഗോത്രങ്ങളും കൂടിയായിരുന്നു കാബ് നവീകരിക്കാൻ ഒരുമിച്ച് കൂടിയത് അതുകൊണ്ട് തന്നെ അവർ എല്ലാവർക്കും ആഗ്രഹമുണ്ട് അവരുടെ ഗോത്രമായിരിക്കണം ഹജറുൽ അസൂദ് വെക്കേണ്ടത് എന്നിങ്ങനെ അവർക്കിടയിൽ യുദ്ധം വരെ എത്തി ഈ സമയത്ത് അവരിൽ പ്രായം ചെന്ന ഒരു വ്യക്തി ഒരു അഭിപ്രായം പറഞ്ഞു ബനുഷൈബ വാതിലിലൂടെ ആദ്യം കയറുന്ന വ്യക്തി ആരാണോ അവരായിരിക്കും ഹജറുൽ അസൂദ് വെക്കേണ്ടത് എന്ന് അവർ പറഞ്ഞു ബനു ഷൈബ വാതിലിലൂടെ ആദ്യമായി ആരാണോ പ്രവേശിക്കുന്നത് ഏകദേശം നാലോ അഞ്ചോ ദിവസങ്ങൾ അവർ മസ്ജിദിൽ മസ്ജിദിലിരുന്ന് ചർച്ച ചെയ്തു എന്താണ് ഇതിനൊരു പരിഹാരം അവസാനം അവരിൽ പ്രായം ചെന്നൊരു വ്യക്തി പറഞ്ഞ അഭിപ്രായമാണ് ബനുഷൈബ വാതിലിലൂടെ ആരാണോ ആദ്യം പ്രവേശിച്ചു വരുന്നത് അവനായിക്കൊള്ളട്ടെ ഹജറുൽ അസുദ് എടുത്തു വയ്ക്കുന്നത് അങ്ങനെ ആ ഒരു അഭിപ്രായം അവർ യോജിച്ചു അവർ കാത്തിരുന്നപ്പോൾ മഹാനായ റസൂൽ അലൈഹുങ്ങളാണ് ആദ്യമായിട്ട് അവിടെ എത്തേക്ക് പ്രവേശിച്ചത് എന്ന് ഇമാം ഹാക് ഉദ്ധരിക്കുന്ന ഹജീദിൽ നമുക്ക് കാണാൻ സാധിക്കും നബ്സല്ലാഹു അലഹി വസ്ലമ്മ പ്രവേശിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ പറഞ്ഞു അതഹകുമുൽ അമീൻ വിശ്വസ്തനായ വ്യക്തിയാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് കാരണം അവർക്കൊക്കെ നബ്സല്ലാഹു അലൈഹി വസ്ലമി ഇഷ്ടമായിരുന്നു അങ്ങനെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ല്ലമയോട് ഇത് എന്ത് ചെയ്യണം എന്നൊരു അഭിപ്രായം ചോദിച്ചപ്പോൾ നബ്സല്ലാഹു അലഹി വസ്ല്ലം പറഞ്ഞു ഒരു തുണി എടുക്കുക ആ തുണിയിൽ ഹജറുൽ ലസൂദ് വെക്കുക അങ്ങനെ എല്ലാ ഗോത്രങ്ങളും ആ തുണിയുടെ ഓരോരോ ഭാഗം പിടിക്കുക എല്ലാ ഗോത്രങ്ങളും ആ തുണിയുടെ ഓരോരോ ഭാഗം പിടിക്കുക അങ്ങനെ അവർ പൊന്തിച്ച് അത് മുകളിലെത്തിയാൽ ഹജറുൽ അസ്വദ് കൈകൊണ്ട് നബ്സല്ലാഹു അലഹി വസ്ല്ലം എടുത്ത് അതിന്റെ സ്ഥലത്ത് വെക്കും എന്ന തീരുമാനം പറഞ്ഞപ്പോൾ നബ്സല്ലാഹു അലഹി വസ്ല്ലം പറഞ്ഞ അഭിപ്രായം എല്ലാവരും യോജിച്ചു അങ്ങനെ നബ്സല്ലാഹു അലഹി വസ്ല്ലം തന്റെ ഷെരീഫായ കരങ്ങൾ കൊണ്ട് ആ കല്ലെടുത്ത് ഹജറുൽ അസ്വദ് എടുത്തുകൊണ്ട് അതിന്റെ സ്ഥാനത്ത് വെക്കുകയും ചെയ്തു ഇതാണ് ഹജർ റസുദുമായി ബന്ധപ്പെട്ട കഥ ഇബിൻ അബിൾ മഹുല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത് അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ച കാര്യം എന്താണ് നബ്സല അലൈഹി വസ്ലം രണ്ടാമത്തെ തവണ ഷ്യാമിലേക്ക് പോയതിനെ സംബന്ധിച്ച് ഹദീജർ അലി അള്ളാഹുഹിയുടെ അള്ളാഹു അനഹുമായി നടന്ന വിവാഹത്തെ സംബന്ധിച്ച് നബ്സലാഹു അലഹി വസ്ല്ലമയുടെ മക്കളെ സംബന്ധിച്ച് അതുപോലെ തന്നെ കാബെയുടെ നവീകരണ പ്രവർത്തനത്തിൽ നബ്സല അള്ളാഹു അലഹി വസല്ലമ്മ തങ്ങൾ പങ്കെടുത്തതിനെ സംബന്ധിച്ച്